നമസ്കാരം. ന്യൂസ് ഇന്ത്യയുടെ പുതിയൊരു ടോക്കിലേക്ക് എല്ലാവർക്കും ആർദ്രമായ സ്വാഗതം. അയൽപക്കത്ത് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് കേൾക്കുമ്പോൾ നമ്മളാരും അത് സന്തോഷിക്കാറില്ല. പക്ഷേ അയൽവക്കക്കാർ നമുക്കെതിരായിട്ട് നടത്തിയ ഒരു നീക്കത്തിന്റെ ഭാഗമായി അവർക്ക് ലഭിക്കുന്ന തിരിച്ചടിയാണിതെങ്കിൽ, അല്ലെങ്കിൽ നിത്യശല്യക്കാരനായിട്ടുള്ള ഒരാളാണെങ്കിൽ മനുഷ്യസഹജമായി ആ ഒരു സന്തോഷം നമുക്കും ഉണ്ടാകും. അതുതന്നെയാണ് പാകിസ്ഥാനിൽ നിന്ന് വരുന്ന വാർത്ത കേട്ടിട്ട് എനിക്കുണ്ടാകുന്ന ഒരു പ്രതികരണം. പാകിസ്ഥാനിലെ ആണവ നിലയത്തിന് ചോർച്ചയുണ്ടായതായിട്ടും ആണവ നിലയത്തിന്റെ ചോർച്ച കൊണ്ട് പാകിസ്ഥാനിൽ Nuclear emergency അല്ലെങ്കിൽ ആണവ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായിട്ടുമുള്ള വാർത്തകൾ വിവിധ വിദേശ രാജ്യത്തെ മാധ്യമങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇന്ത്യയുടെ സൈനിക നേതൃത്വമോ ഭരണ നേതൃത്വമോ ഇന്ത്യയുടെ മാധ്യമങ്ങളോ ആ വാർത്ത അത്ര കണ്ട് ശ്രദ്ധയിൽപ്പെടുകയോ അത് പ്രചരിപ്പിക്കുകയോ ചെയ്തിട്ടില്ല എങ്കിൽ കൂടി ഇങ്ങനെ ഒരു വാർത്തകൾ ഇംഗ്ലീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ തിരിച്ചടി നടത്തിയ ഭാഗമായിട്ട് ഇന്ത്യ അവിടെയുള്ള പല സൈനിക താവളങ്ങളും ആക്രമിക്കുകയും അതിന് 20 കിലോമീറ്റർ അടുത്ത് കിരായ കുന്നുകളാണ് പാകിസ്ഥാന്റെ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സ്ഥലമെന്നും ആ ഒരു സ്ഥലത്ത് മുഷറാഫ് എന്ന സൈനിക താവളത്തിൽ ബ്രഹ്മോസ് മിസൈല് വീഴുകയും ഇന്ത്യ അത് ആക്രമിക്കുകയും ചെയ്തിട്ടുള്ളതായിട്ട് ഇന്ത്യൻ സൈനിക നേതൃത്വം അത് അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് 20 കിലോമീറ്റർ അടുത്ത് തന്നെയാണ് ഈ കിരാന കുന്നുകൾ എന്ന് പറയുന്ന കുന്ന് സ്ഥിതി ചെയ്യുന്നത്. ആ കുന്നിന്റെ ആ മല അടിവാരത്തിന്റെ അല്ലെങ്കിൽ ആ മൗണ്ടെയിൻ റേഞ്ചാണ് 75 കിലോമീറ്ററോളം തുരങ്കം നിർമ്മിച്ച് സുരക്ഷിതമായിട്ട് അവർ കരുതുന്ന അവരുടെ ആണവ ന്യൂക്ലിയർ റിയാക്ടറും ന്യൂക്ലിയർ സ്ഥലങ്ങൾ, അതായത് ന്യൂക്ലിയർ ആയുധങ്ങൾ, ആണവ ആയുധങ്ങൾ സംഭരിച്ചു വച്ചിട്ടുള്ള സംഭരണ കേന്ദ്രങ്ങൾ ഈ ഒരു പ്രദേശത്താണ് നിലനിൽക്കുന്നത്. പ്ലൂട്ടോണിയം ഉപയോഗിച്ചാണ് അവർ ആണവായുധം നിർമ്മിച്ചിട്ടുള്ളതെന്നും ആ പ്ലൂട്ടോണിയം ഉപയോഗിച്ച് അവർ ആണവായുധം സൂക്ഷിച്ചു വച്ചിട്ടുള്ള ആ കിരാന കുന്നുകളിൽ വീണ ബ്രഹ്മോസ് മിസൈലിന്റെ സ്ഫോടനത്തിന്റെ ഭാഗമായിട്ട് അവിടുന്ന് ന്യൂക്ലിയർ റേഡിയേഷൻ അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുന്നതായിട്ടും അതിന് പ്രതിരോധിക്കുന്നതിനും അതിനെക്കുറിച്ച് പഠനം നടത്തിയിട്ടുള്ള ഇറ്റാലിയൻ ന്യൂക്ലിയർ സയൻറ്റിസ്റ്റുകളുടെ ഒരു ടീം അവിടെ സന്ദർശനം നടത്തുന്നതായിട്ടുമൊക്കെ വിദേശ മാധ്യമങ്ങളിലൂടെ നമുക്ക് അറിയാൻ സാധിച്ചു. അതായത് ഇന്ത്യക്കെതിരെ പ്രയോഗിക്കുമെന്ന് നിരന്തരമായി pakistan ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്ന ആ ആണവായുധങ്ങൾ വാളെടുത്തവൻ തന്നെ വാളാൽ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ കൊണ്ട് പാകിസ്ഥാനിന്റെ ആ അന്തരീക്ഷ പാളികളിലേക്ക് പ്ലൂട്ടോണിയത്തിന്റെ റേഡിയേഷൻ വ്യാപിക്കുകയും അത് വളരെ ഹാനികരമായിട്ട് മാറുകയും ചെയ്തു. അതായത് ഭാരതത്തെ അവർ നിരന്തരമായി ആക്രമിക്കുമെന്നും ആണവായുധം പ്രയോഗിക്കുമെന്നും ഭീഷണിപ്പെടുത്തുന്ന സമയത്ത് അവർ സംഭരിച്ചു വെച്ചിട്ടുള്ള ആ ആണവായുധത്തിന്റെ മീതെ ഭാരതത്തിന്റെ കണ്ണ് പതിക്കുകയും ഭാരതത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ അതിനെ ലക്ഷ്യമിടുകയൊന്നും കണ്ടപ്പോഴാണ് അവിടുത്തെ സൈനിക മേധാവി ചൈനയെയും അമേരിക്കയെയും സൗദിയെയും എല്ലാം നേരിട്ട് സന്ദർശിച്ച് ഭാരതവുമായി ഒരു കീഴടങ്ങൽ ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണെന്നും ആ കീഴടങ്ങാൻ ഞങ്ങൾ തയ്യാറാണെന്നും വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറാണെന്നും അവരാവശ്യപ്പെട്ടത്. അപ്പോൾ അത്രയധികം 50ഓളം സൈനികർ കൊല്ലപ്പെടുകയും അവിടെ ഒരു ഉന്നത സൈനിക മേധാവികൾ വരെ ഇന്ത്യയുടെ ആക്രമണത്തിൽ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് pakistan സ്ഥിരീകരിക്കാത്ത വാർത്തയിലൂടെ മറ്റ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ pakistan ഇന്ത്യക്കെതിരെ തന്നെ പ്രയോഗിക്കാൻ വേണ്ടി മാത്രം അവർ കരുതി വച്ചിരുന്ന കിരാന കുന്നുകളിൽ അവർ കരുതി വച്ചിരുന്ന പ്ലൂട്ടോണിയം കൊണ്ട് സമ്പുഷ്ടമായിട്ടുള്ള ആണവ ആയുധങ്ങൾ, ആറ്റം ബോംബുകൾ, അതിലെ ആ ഒരു ആണവ റിയാക്ടറിന് പലതരത്തിലുള്ള കേടുപാടുകൾ സംഭവിച്ചതുകൊണ്ടാണ് ഇന്ന് ആ അന്തരീക്ഷപാളികളിലേക്ക് പ്ലൂട്ടോണിയത്തിന്റെ റേഡിയേഷൻ വ്യാപിക്കുന്നത്. അത് pakistan തന്നെ പുറത്തുവിട്ട ചില പത്രക്കുറിപ്പുകൾ കൂടെ ഇന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ ഇനിയൊരു യുദ്ധത്തിന് pakistan മുന്നോട്ട് വരില്ല എന്നൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം വെടിനിർത്തലിന് ശേഷവും pakistan പലതരത്തിലുള്ള ആക്രമണങ്ങളും പ്രകോപനങ്ങളും ഇന്ത്യക്കെതിരായി നടത്തുന്നുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ അവർക്ക് സംഭവിച്ചിട്ടുള്ള ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് കരകയറുക എന്ന് പറയുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ച് ഒറ്റയ്ക്ക് സാധ്യമല്ല എന്നുള്ളതാണ് ഈ ഒരു വാർത്തയുടെ പ്രധാന വിശേഷം.